ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് രാത്രി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ബാങ്കിലോട്ട് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മുടെ ബാങ്കാണ് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ കുറച്ചടുത്താണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് തീയതി 29 അല്ലേ, ശമ്പളം കിട്ടിയ ദിവസമാണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ അൽസമാൻ എക്സ്ചേഞ്ചാണ് കേട്ടോ, ഇതാണ്. ഓ, ആൾ നല്ല തിരക്കാണല്ലോ. അപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ സൈഡിലാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്താണ്. ഇതിലെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, കടകളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് ഹോട്ടലാണ്, ഇവിടുത്തെ ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തട്ടുകട ഉണ്ടല്ലേ, അതേപോലെ ചെറിയ ചെറിയ തട്ടുകടയാണ്. പലഹാരം ചായയൊക്കെ ഉണ്ട് കണ്ടില്ലേ. അതായത് വർക്ക്ഷോപ്പാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ കോഴിക്കട പോലെ കോഴികളൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഫ്രഷ് കോഴിയൊക്കെ കിട്ടും അല്ലേ. നമ്മുടെ നാട്ടിലെ വെള്ളക്കോഴി ഇറച്ചിക്കോഴി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ടുണ്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ബാർ ഷോപ്പ്, അതായത് മുടി വെട്ടുന്ന സലൂണൊക്കെ ഉണ്ടുണ്ടോ ഒരുപാട്. ഇതൊക്കെ ഇത് ഇറച്ചിക്കടയാണ്, ഇറച്ചി മട്ടനൊക്കെ ഇവിടെ കിട്ടും കണ്ടില്ലേ. ഇത് ഹോട്ടലാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കാണാം കേട്ടോ. ഇതിപ്പോൾ വന്നിട്ടൊരു 4 കൊല്ലം അടുപ്പിച്ചായിട്ടുള്ളൂ. നേരത്തെ ഇവിടെ മൈതാനായിരുന്നു. ഇപ്പോൾ ഇവിടെ കെട്ടിടമൊക്കെ പണി ചെയ്ത് ഇപ്പോൾ വലിയ കടകളൊക്കെ ആയി ഭയങ്കര ഫേമസ് ആയിപ്പോയി. നമ്മുടെ വീടിനെ കുറച്ച് അടുത്ത് തന്നെ, ഞാനിപ്പോൾ നടന്നാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്വപ്നം കണ്ടില്ലേ എന്താണ്. അപ്പോൾ ഇനി എനിക്ക് ബാങ്കിലോട്ടൊന്ന് പോകണം, പൈസ ഇടാൻ. കാഴ്ചകളൊക്കെ അങ്ങോട്ട് ഒരുപാടുണ്ട്, ടൈമില്ല എനിക്കിനി. നേരെ എനിക്ക് കിച്ചണിൽ പോകണം, വീട്ടിൽ പോകണം. കാരണം വെച്ചാൽ എനിക്ക് അവിടെ ഫുഡിൻ്റെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാങ്കിൽ പോകണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ബാങ്കിലോട്ട് പോകണം കേട്ടോ. ഇനി എത്ര രൂപ നമ്മുടെ ഇന്ത്യൻ മണി എത്രയെന്ന് നമുക്ക് നോക്കണം, നോക്കാം. ഇന്ത്യ എത്രയും നോക്കട്ടെ.
30 488 33608.
Indian rupees ഇതൊക്കെ ഓരോ രാജ്യത്തിന്റെ മൂല്യമാണ്, പൈസയുടെ മൂല്യമാണ് കാണിക്കുന്നത്. ഇല്ലേ? ബംഗ്ലാദേശ് 33.45, ഇന്ത്യ അതാ അടപ്പുണ്ട് 24.20 കേട്ടോ. ഇന്ത്യയുടെ കണ്ടില്ലേ, നെത്തി പൈസ മൂല്യമുണ്ട്. അപ്പോൾ ഞാൻ ബാങ്കിലിടുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കേട്ടോ. ഇതാണ് ബാങ്ക്. ഓക്കെ.